ഫലം പ്രവചിച്ച് പൂജ്യം എന്നാണ്. അപ്പൊ ഈ കുട്ടി കൊണ്ടുപോയി തൻ്റെ കയ്യിലുള്ള സ്വർണം അക്ഷതം പൂവെല്ലാം കൂടി ഏത് രാശിയിൽ നിക്ഷേപിച്ചു അതിനെയാണ് സ്വർണ്ണാരൂഢം എന്ന് പറയാം. അപ്പൊ ആ കോർണർ തൊട്ടപ്പുറത്തെ രാശിയിലാണ് കൊണ്ടുപോയിട്ട് നിങ്ങൾ കണ്ടല്ലോ, രാശി ഗ്രഹിക്കുമ്പോൾ മേടാണ് സ്വർണ്ണാരൂഢമായിട്ട് വന്നത്. അപ്പൊ നമ്മളെ ഈ നാഗരാജ ക്ഷേത്രത്തിൽ നിത്യസാന്നിധ്യം ചെയ്തു വരുന്ന ദേവീ ദേവന്മാരുടെ ഗുണദോഷങ്ങളൊക്കെ അറിയാനായിട്ട് പ്രാർത്ഥിച്ചു വെച്ച അഷ്ടമംഗല പ്രശ്ന സ്വർണ്ണാരൂഢം മേടമാണ് സ്വർണ്ണാരൂഢം. അവിടെ ഗൃഹസ്ഥിതികളൊന്നുമില്ല. രണ്ട് മൂന്ന് നാല് ഗ്രഹരഹിതമാണ്. അഞ്ചിൽ ഏ എവിടെ രണ്ടിൽ ഗുളികൻ ഗുളികൻ ധനുലേജി ആ ഇവിടെ പിന്നെ എഴുതാം. അഞ്ചിൽ രാഹു, ആറിൽ വ്യാഴം, ഏഴിൽ ഗ്രഹങ്ങളിൽ അഷ്ടമത്തിൽ ശനി, ഒമ്പതിൽ സൂര്യൻ ബുധൻ, പത്തിൽ ഗ്രഹങ്ങൾ, പതിനൊന്നിൽ ചന്ദ്രൻ ചൊവ്വ ശുക്രൻ കേതു. ഇങ്ങനെയാണ് ഗ്രഹങ്ങളുടെ സ്ഥിതികൾ. നമുക്ക് പ്രധാനമായിട്ട് അറിയേണ്ടത് ദൈവാധീനമല്ല അറിയേണ്ടത്. അപ്പൊ ആ സർവേശ്വര കാരകത്വം വെച്ച് വ്യാഴം അനിഷ്ടനായി നിൽക്കുന്ന പ്രശ്നമാണ്. അപ്പോൾ ദൈവാധീന ദൈവാധീനക്കുറവിനെ സൂചിപ്പിക്കുന്ന ഒരു പ്രശ്നമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇനിയിപ്പോൾ അതിൻ്റെ കാര്യകാരണങ്ങൾ എന്തൊക്കെയാണ്, ഏതൊക്കെയാണ് അന്വേഷിക്കാനുണ്ട്. ഈ നൈസർഗിക തത്രാപ്യാരൂഢവാഞ്ചായം അസ്വൈവ പ്രധാനത എന്ന് പറയുമ്പോൾ പ്രാധാന്യം സ്വർണ്ണാരൂഢത്തിനുണ്ട്. അതിൽ നിന്ന് വ്യാഴം ആറിൽ പോയി അനിഷ്ടസ്ഥനായ ദുരിതഭാവത്തിൽ വീക്ഷണം കൊടുത്തിരിക്കുന്നു. അപ്പോൾ ദൈവാധീനക്കുറവിനെ വളരെയധികം സൂചിപ്പിക്കുന്ന ഒരു ആരൂഢമായിട്ടാണ് വന്നിരിക്കുന്നത്. പിന്നെ ബാധയിലാണെങ്കിൽ എല്ലാ ഗ്രഹങ്ങളും ഉണ്ടേനും അല്ലേ? ഉപദേവതാ സ്ഥാനപതി ചന്ദ്രൻ ബാധയിൽ, ലഗ്നാഥൻ ബാധയിൽ, മറ്റൊരു ബാധകാധിപത്യം വഹിച്ച അഷ്ടമ അനിഷ്ടസ്ഥാനത്ത് നിൽക്കുന്ന ശനിയും. അപ്പൊ എന്തൊക്കെ ദോഷങ്ങളും ഒക്കെ ഉണ്ട്, വളരെയധികം ഉണ്ട്. ശരിയായ ഒരു കൂട്ടായ പരിശ്രമം ഉണ്ടെങ്കിൽ മാത്രം നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു ഫലം നമുക്കിന്ന് ഉണ്ടാവുള്ളൂ എന്നർത്ഥം. കാരണം പതിനൊന്നിൽ നിൽക്കുന്ന ഗ്രഹങ്ങളൊക്കെ അനിഷ്ടന്മാരാണെങ്കിൽ തന്നെ എല്ലാ ഗ്രഹങ്ങളും പതിനൊന്നു എന്നല്ലേ പറയുന്നത്. അപ്പൊ ദൈവാധീനം ഇല്ലാന്ന് ആദ്യം മനസ്സിലാക്കുക. ഇനി അഞ്ച് ആരൂഢങ്ങൾ വേറെയുണ്ട്, അത് വന്നിട്ട് വേണം സൂക്ഷ്മമായ ഫലത്തെ പറയാൻ. എങ്കിലിപ്പോ വെച്ച രാശി ഫലം വെച്ച് നോക്കുമ്പോൾ ദൈവാധീന കുറവിനെ സൂചിപ്പിക്കുന്നു വയ്ക്കുക അല്ലേ?
ധർമാത്മജവും തത്സമം അല്ലേ?
ഉം
അഞ്ചും ഒമ്പതും ഭാവാധിപന്മാർ ദൂരം അത് പ്രതികൂലമായിട്ടാണ് നിൽക്കുന്നത് അല്ലേ?
ഉം അതെ അതെ.
ഈശ്വരാധീനക്കുറവ് നിർണ്ണയിക്കുന്ന
അഞ്ചാം ഭാവാധിപന് ഒമ്പതിൽ നിൽക്കുന്നത് നല്ലതല്ലേ? പ്രതികൂലാണോ സൂര്യന്റെ ഒമ്പതിലെ സ്ഥിതി? അത് പ്രതികൂലാണോ നോക്കാം. മേടൻ രാശിക്ക് സൂര്യന്റെ ഇഷ്ടസ്ഥിതി, ഒമ്പതിലെ സ്ഥിതി, ഒമ്പതിൽ സൂര്യൻ, അത് കാരകോ ഭാവനാശാന്നാണോ ഒക്കെ ചിന്തിക്കേണ്ടതാണ്. ഒമ്പതിൽ സൂര്യൻ, മേടൻ രാശി ആരോടായിട്ട് ഉച്ചാവകാശിയായിട്ടുള്ള ഗ്രഹം ഒമ്പതില് ബുധനോടൊപ്പം ചേർന്നു എന്നൊരു ഒരു ഒരു രാജയോഗത്തെ നമുക്ക് വിശേഷമായിട്ട് ചിന്തിക്കേണ്ടി വരും.
ആ
നമുക്കിപ്പോ ഇവിടെ ഇവിടെ നമുക്ക് ദൈവാനുകൂല്യം പ്രഥമം ചിന്തിയ ആ ആദ്യം ചിന്തിക്കാൻ ദൈവാനുകൂല്യം ഉണ്ടോന്നാണല്ലോ. ഇല്ലെങ്കിൽ അതിനെന്താണ് കാര്യകാരണം പിന്നെ അന്വേഷിക്കണം എന്നുള്ളതാണ്. ആ ഒമ്പതിൽ നിൽക്കുന്ന സൂര്യൻ നല്ല ഫലത്തെ ചെയ്യോ ചീത്ത ഫലത്തെ ചെയ്യോ, ഒരു യുദ്ധോത്സുക രാശിയിൽ പോയി മറ്റൊരു ഷഷ്ഠഭാവതിയോട് ബന്ധപ്പെട്ടിട്ട് നിൽക്കുന്ന ഗ്രഹമാണ് ബുധൻ, സൂര്യനും ബുധന്മാരും. ഇഷ്ടഭാവത്തെ ചെയ്യ അനിഷ്ടഭാവത്തെ ചിന്ത പുനർചിന്തനയിൽ വരുമ്പോൾ ചിന്തിച്ചുറപ്പിക്കേണ്ട വിഷയമാണ്. ഇപ്പൊ നമ്മുടെ പ്രതിപാദ്യ വിഷയം ഈശ്വരാനുഗ്രഹം ഉണ്ടോ ഇല്ലയോ ചോദിച്ചാൽ ഇല്ല. കാരണം ഒമ്പതാം ഭാവപതി ദുരിതാധിപനായിട്ട് ആറിൽ നിന്നിട്ട് ദുരിതത്തിലേക്ക് പരിപൂർണമായിട്ടും അതിന്റെ ദേവാലയ സ്ഥാനത്തേക്ക് നോക്കുന്നു. അപ്പൊ അതൊക്കെ ഒരു അനിഷ്ടങ്ങളുടെ അനിഷ്ടഫലത്തെ കൂടുതൽ പ്രചോദിപ്പിക്കുന്ന ഒരാരൂഢങ്ങളായിട്ട് കണക്കാക്കേണ്ടത് നമുക്ക്, അല്ലേ?
ആരൂഢത്തിൽ നിന്ന് ചന്ദ്രാദിഷ്ഠ രാശിയിൽ നിന്നും വ്യാഴം
അതെ
അനിഷ്ടസ്ഥാനം. അപ്പൊ രണ്ടാരുടെ ചന്ദ്രാധിഷ്ഠരാശിയും ലഗ്നരാശിയും തത്സമഹ എന്നല്ലേ പറഞ്ഞത്, തുല്യമായി കണക്കാക്കാൻ രണ്ടാരൂഢങ്ങളാണ്.
പ്രതികൂലമായിട്ടുണ്ട്.
അത്
ഉദയമകന്നിലേക്ക് വരാൻ സാധ്യത.
മിക്കവാറും ധനുരാശി മകരരാശി കുംഭം രാശി ഉദയാവാനും സാധ്യതയുണ്ട്. അപ്പൊ എങ്കിൽ നമുക്ക് അതൊക്കെ വിട്ടാൽ തന്നെയും അവിടെ ആചാര്യൻ പറഞ്ഞു തത്രപ്യ ആരൂഢ വാഞ്ചായാം, അവിടെ ആരൂഢം എന്താണ് വാഞ്ചിക്കപ്പെടുന്നത്, അതിനാണ് ഏറ്റവും അതി പ്രാധാന്യം പറഞ്ഞിരിക്കുന്നത്. അതെങ്കിൽ നിന്ന് നോക്കുമ്പോഴാണ് ഈ അനിഷ്ടങ്ങളൊക്കെ കാണുന്നത്. പിന്നെ ഉപരിചിന്തന വരുമ്പോഴാണ് ചില ഗ്രഹങ്ങൾ അനിഷ്ടങ്ങൾ നിന്നാലും ചിലപ്പോൾ ഇഷ്ടഫലത്തെ ചെയ്യാം, ഇഷ്ടഫലം തരുന്ന ഗ്രഹം അനിഷ്ടഫലത്തെ ചെയ്യാം, അതൊക്കെ ഉപരിചിന്തനയാണ്. ഇപ്പൊ നമുക്കൊരൊറ്റ ചോദ്യമാണ്, ഇവിടെ ദൈവാധീനമുണ്ടോ ഇല്ലയോ എന്നാണ് നമ്മുടെ ചോദ്യം.
ഇന്ന
കാരണം ആ ഭാവത്തിലേക്ക് ഗ്രഹദൃഷ്ടാംശക യോഗഹീനത്വം ഭാവം ജഡത്തോടെ കണക്കാക്കേണ്ട പോകും അല്ലേ?
തീർച്ചയായും
ആ മേടത്തിലേക്ക് മറ്റൊരാരുടെയും ദൃഷ്ടികളൊന്നുമില്ല.
ഈ ആരൂഢാധിപന്റെ ശനിക്ഷേത്രത്തിലെ സ്ഥിതിയും അങ്ങ് പറഞ്ഞല്ലോ ധർമ്മ ആത്മജോദത്സമ എന്ന് പറഞ്ഞാൽ പരസ്പരം പൂർണ്ണമായും ബന്ധം കാണിച്ചതായിട്ടുള്ള പ്രശ്നമാണ് ഈ പ്രശ്നം. ഇവിടത്തെ ഈ നിങ്ങൾ അതിനെ നോക്കി പരിഹരിച്ചില്ല എങ്കിൽ നിങ്ങൾക്ക് നാശമാണ്, എത്രയും പെട്ടെന്ന് ഇവിടുന്ന് വിട്ടുപോയിക്കോളൂ എന്ന് പറയേണ്ടതാണല്ലോ. ആരൂഢം പൃഷ്ഠോദയരാശിയായിട്ട് അഞ്ചിനും ഒമ്പതിനും ഭാവഗ്രഹം വന്നു.
അല്ല, ഒമ്പതിൽ പാപഗ്രഹം മാത്രമാണ്, ശുഭഗ്രഹം വന്നിട്ടുണ്ടല്ലോ ഇപ്പോൾ ഇവിടെ.
ആ
നൈസർഗികമായിട്ട് ആ നിയമത്തിലേക്ക് കിടക്കുന്നതിന് മുമ്പ് ഇവിടെ നമുക്ക് ദേവവിഷയത്തിൽ സാന്നിധ്യ വിഷയത്തിന് ലഗ്നാഷ്ടം ഉണ്ട് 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 ഷഷ്ടാധിപത്യമുണ്ട് മറ്റു.
അല്ല, അങ്ങ് അങ്ങ് തന്നെയാണ് പറഞ്ഞത് ഷഷ്ടാധിപത്യം അതിനുണ്ട് എന്ന്. ആ എന്ന് പറഞ്ഞത് അദ്ദേഹം അങ്ങ് തന്നെയാണ്, ഒമ്പതിലെ ബുധനല്ല.
അങ്ങനെ വരുമ്പോ അങ്ങനെ വരുമ്പോ ഒമ്പതിൽ ഈ ഭാവാൻ അനുഷ്ഠാൻ വിധു എന്ന് പറയുമ്പോ അങ്ങനെ വരുമ്പോ ആ ഭാവത്തിലേക്ക് മറ്റുള്ള ഗ്രഹങ്ങൾ ഉപരി ഗ്രഹങ്ങൾ ബാഹുല്യമുണ്ട് ഉണ്ടോ ഇല്ലേ, അല്ലെങ്കിൽ ആരുടെ ദൃഷ്ടിക്കാണ് പ്രാധാന്യമൊക്കെ നോക്കി നമ്മൾ ചിന്തിക്കാം.
ഓ
എങ്കിലും ലഗ്നാഷ്ടമം കൊണ്ട് നിൽക്കുന്ന നമുക്ക് ബാധ ലഗ്നാഷ്ടമേന പരത്ത കലയോടുകൂടി നിൽക്കുന്ന ഒരു ദേവതാ സാന്നിധ്യമാണല്ലോ നമുക്ക് ചൊവ്വ ദേവവിഷയമാണല്ലോ പ്രതിപാദ്യം നമുക്ക്.
അതെ ആണാണ്.
മറ്റു മന്ത്രബിംബസ്ഥാനപതിയായ സൂര്യനാണ് അനിഷ്ടഭാവതിയെ ആറാം ഭാവം കൂടെ നിൽക്കണത്. അപ്പോൾ മന്ത്രവൈകല്യങ്ങൾ എന്തൊക്കെയോ മുൻകാലം കഴിഞ്ഞു പോയിട്ടുണ്ട്. ആരൂഢം ചരരാശിയാണ്. അപ്പൊ ഇന്ന് ആരാധിക്കുന്നത് തന്നെയാണ് ഇവരെ പൗരാണികത്തിലെ ദേവന്നൊക്കെ അന്വേഷിച്ചു കൊണ്ടുവരും. നമുക്കതിലേക്കൊക്കെ ഒരുപാട് വിഷയത്തിലേക്ക് കടക്കാം. ദേവപ്രശ്നം ഒരുപാട് വിഷയം ചിന്തിക്കാണ്ട് പ്രഥമം പ്രധാനമായിട്ട് ചിന്തിക്കേണ്ടത് ദൈവാധീന കുറവിനെ സൂചിപ്പിക്കുന്നു. അത് നമുക്ക് ഇനി സുഗമമാക്കി തീർക്കാൻ എന്തൊക്കെ സൽക്കർമ്മങ്ങൾ ചെയ്യണം, തതുപരി ഇവിടെ ഏതാണ് പ്രധാന ദേവൻ എന്നൊക്കെ നമുക്ക് ക്രമാനുഗതമായിട്ട് ഒറ്റയടിക്കെല്ലാം പറയാൻ പറ്റുന്ന കാര്യമില്ല. ശാസ്ത്രമല്ലേ ഇത്.
അപ്പോൾ അത് നമുക്ക് കുറച്ചുകൂടി കൂലങ്കഷമായി ചിന്തിക്കേണ്ട വിഷയങ്ങൾ. പിന്നെ സ്വർണ്ണം തിര്യക്കാണ്, രണ്ടവസ്ഥ വരും. തിര്യക്ക് മൃത്യുകരം ഭൂസ്തം നെത്തു ബാധാഗതാവഹം. തിര്യക്കിൽ വരുന്നത് ഒരു മൃത്യുഭയത്തെ സൂചിപ്പിക്കണം എന്നാ പറയാം. അപ്പോൾ ഈ ക്ഷേത്രേശന്മാരോ ഇതിൻ്റെ ബന്ധപ്പെട്ട ജനങ്ങളൊക്കെ കൂടുതലുള്ള ചില മരണങ്ങൾ ഒക്കെ ഉണ്ടാവാനുള്ള ലക്ഷണമാണ് ആ സ്വർണത്തിൽ ഇങ്ങനെ നിൽക്കുന്ന അവസ്ഥ. വർത്തമാനത്തെ അഷ്ടമംഗലത്തിലും വർത്തമാന ഖണ്ഡത്തിൽ യുഗ്മസംഖ്യയാണ്. അപ്പോൾ അതൊക്കെ ദോഷങ്ങൾ തന്നെയാണ്. എങ്കിലും നമുക്ക് ഒന്നുകൂടി അത് സസൂക്ഷ്മ ചിന്തന നടത്തിയതിന് ശേഷം നമുക്ക് അതിലേക്ക് കടക്കാം. തൽക്കാലം ചെറിയൊരു ഫലപ്രവൃത്തി നടത്തി പൂജ അവസാനിപ്പിക്കും കേട്ടോ. ഇവിടെ തന്ത്രദേഹ ദക്ഷിണ തയ്യാറാക്കിക്കോളൂ. ഈ പണം വെച്ച കുട്ടിക്ക്.
ദീപാരാധനയ്ക്കാകും. ശങ്കര ശങ്കര ഇതിന് കുറച്ചെടുക്കാം, മൂന്നരയല്ലേ? ഞാൻ ഇവിടെ എടുത്തോ. തുമ്പല ഇങ്ങനെ ഒരു മൂന്ന് തുമ്പല രണ്ട് ചീത്ത,
ഒരു
വേണോ?
മൂന്ന് തുമ്പലയും.